കർണ്ണാമൃതം ഒരു ദേവതാ സംഗമവേദി ശ്രോതാക്കൾക്ക് സുസ്വാഗതം. ഇന്ന് നവരാത്രി ഏഴാം ദിവസം. ഇന്ന് കാളരാത്രി ദേവിയെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇന്ന് ആരാധിക്കേണ്ട ദേവത കാളരാത്രി. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ആരാധന ദേവീഭാവമായ കാളരാത്രി ദേവിയെക്കുറിച്ച് അറിയാം. നവരാത്രി വ്രതത്തിൻ്റെ ഏഴാം ദിവസമായ ഇന്ന് നമ്മൾ ആരാധിക്കുന്നത് കാളരാത്രി മാതാവിനെയാണ്. താരകാസുരനെ സുബ്രഹ്മണ്യൻ വധിച്ചു, മഹിഷാസുരനെ കാത്യായനിയും വധിച്ചു. പിന്നീട് ലോകത്തിന് ശല്യമായി മാറിയത് ചണ്ഡമുണ്ടന്മാരും ശുംഭനിശുംഭന്മാരും രക്തബീജനും ആണ്. ഇവരെ കൂടെ നിഗ്രഹിക്കാനുള്ള ദേവീരൂപമാണ് കറുത്തിരുണ്ട രൂപമായ കാളരാത്രി. ദേവിയുടെ വാഹനം കഴുതയാണ്. കോപത്താൽ ശ്വാസനിശ്വാസങ്ങളിൽ നാസാരന്ധ്രങ്ങളിലൂടെ അഗ്നിജ്വാല പ്രവഹിപ്പിക്കുന്നവളാണ് കാളരാത്രി ദേവി. ജടയഴിച്ചിട്ട ഭയങ്കര രൂപമാണ്. നാല് കൈകളാണ് ദേവിക്ക്. ഇരു കൈകളിൽ ആയുധങ്ങളായ വജ്രായുധങ്ങളും വാളും ഇരു കൈകളിൽ അഭയമുദ്രയിലും വരമുദ്രയിലും വെട്ടിത്തിളങ്ങുന്ന മാല കഴുത്തിലും. ഈ ഭയാനക രൂപം വരുന്നത് കണ്ടാൽ സകല ഭൂതപ്രേത പിശാചുക്കളും ഓടിയൊളിക്കുമെന്ന് വിശ്വസിക്കുന്നു. നവദുർഗകളിൽ ഏറ്റവും ഭയങ്കരമായ ഭാവമാണ് ഇത്. ഒരു കാലത്തിൻ്റെ അവസാന രാത്രിയാണ് കാളരാത്രി. കാലനെ വരെ നിഗ്രഹിക്കാൻ കഴിവുള്ളവളാണ് കാളരാത്രി ദേവി. ഈ രാത്രി കടന്നാൽ പുതുപ്പിറവിയാണ്. ഇരുട്ടിൽ നിന്നും ജ്ഞാനത്തിൻ്റെ വെളിച്ചത്തിലേക്ക് നയിക്കുന്നവളാണ് കാളരാത്രി. യോഗികളും സാധകരും ഉപാസകരും എല്ലാം പുതുപ്രപഞ്ചത്തിലേക്കുള്ള വാതിൽ തുറന്നു കിട്ടാനായി കാളരാത്രി ദേവിയുടെ അനുഗ്രഹത്തിനായി സ്വയം അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നവരാത്രിയുടെ മൂന്നാമത് ഘട്ടത്തിലേക്ക് കടക്കുകയാണ് കാളരാത്രിയിലൂടെ. ചൊവ്വയെ ഭരിക്കുന്ന ദേവതയാണ് കാളരാത്രി. ഈ ദേവത അനുഗ്രഹമായി വന്നാൽ നമ്മൾ നവഗ്രഹ ദോഷങ്ങൾക്ക് അതീതരാകും. മറ്റൊരു കാഴ്ചയും മറ്റൊരു ലോകവുമാണ് ഈ ദേവി പ്രസാദിച്ചാൽ നമുക്ക് കൈവരുന്നത്. ഇനി നമുക്ക് കാളരാത്രിയുടെ കഥ എന്താണെന്ന് നോക്കാം. സുന്ദരന്മാരും യുവാക്കളുമായ അസുര സഹോദരങ്ങളാണ് ശുംഭനും നിശുംഭനും. ഇരുവരും പാതാളം വിട്ട് പുണ്യസ്ഥലമായ പുഷ്കരത്തിലെത്തി തപസ്സു തുടങ്ങി. വർഷങ്ങൾ നീണ്ട തപസ്സിൻ്റെ ഒടുവിൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. മൃത്യു ഒഴിവാക്കി കിട്ടണം എന്നായിരുന്നു അവരുടെ അപേക്ഷ. എന്നാൽ ബ്രഹ്മാവ് മരണം മാറ്റാൻ സാധ്യമല്ല എന്ന് അറിയിച്ചു. എങ്കിൽ പിന്നെ ഞങ്ങൾക്ക് ഒരു പെണ്ണിൻ്റെ കൈകൊണ്ടായിരിക്കണം മരണം എന്നായി അസുരന്മാർ.
മഹിഷാസുരനെ പോലെ സ്ത്രീകളോടുള്ള ബഹുമാനക്കുറവായിരുന്നു ഇത്തരമൊരു വരം ചോദിക്കാൻ അവരെ പ്രേരിപ്പിച്ചത്. പിന്നീട് ശുക്രനെ ഗുരുവായി ഇരുത്തി ശുംഭൻ രാജാവായി. ശക്തരായ ശുംഭനിശുംഭന്മാരെ അന്വേഷിച്ച് പല അസുരന്മാരും രാജ്യത്ത് എത്തിച്ചേർന്നു. ഇതിൽ ചണ്ഡനും മുണ്ടനും ധൂമ്രലോചനനും രക്തബീജനും ഉണ്ടായിരുന്നു. ശുംഭനിശുംഭന്മാർ ദേവന്മാരെ ആക്രമിച്ച് കീഴടക്കി ദേവലോകം പിടിച്ചെടുത്തു. ദേവന്മാർ ഒളിവിൽ പോയി. അവർ ദേവഗുരുവായ ബൃഹസ്പതിയോട് സങ്കടം ഉണർത്തിച്ചു. ആപത്ത് വരുമ്പോൾ ദേവിയെ സ്മരിക്കണം എന്ന് ഓർമ്മിപ്പിച്ചു ഗുരു. ദേവന്മാർ ഹിമാലയത്തിലെത്തി പാർവതിയെ കണ്ട് സങ്കടം പറഞ്ഞു. ദേവി സ്വന്തം ശരീരത്തിൽ നിന്നും മറ്റൊരു ദേവിയെ സൃഷ്ടിച്ചു. ഇതാണത്രേ കാളരാത്രി ദേവി. കാളിയെയും കൂട്ടി സിംഹത്തിലേറി ശത്രുപുരിയിലെത്തി തോട്ടത്തിലിരുന്ന് ദേവി മനോഹരമായി ഗാനങ്ങളാലപിച്ചു. ഇത് കാണുകയും കേൾക്കുകയും ചെയ്ത ചണ്ഡനും മുണ്ടനും പാട്ടുപാടുന്ന അതിസുന്ദരിയായ സ്ത്രീയെപ്പറ്റി ശുംഭനെ അറിയിച്ചു. ശുംഭൻ ദൂതനെ അയച്ച് ദേവിയോട് തന്റെ ഭാര്യയാകാൻ ആവശ്യപ്പെട്ടു. ഭാവിയിൽ നടക്കാൻ പോകുന്നത് മനസ്സിലോർത്ത് ചിരിച്ച് ദേവി തന്നെ യുദ്ധത്തിൽ തോൽപ്പിച്ചാൽ വിവാഹം ആകാം എന്നറിയിച്ചു. ഈ വിവരം ദൂതൻ കൊട്ടാരത്തിൽ അറിയിച്ചു. ശുംഭനും നിശുംഭനും ദേവിയോട് യുദ്ധത്തിനായി ധൂമ്രലോചനെ അയച്ചു. സൈന്യവുമായി ചെന്ന ധൂമ്രലോചനൻ ദേവിയോട് കൊട്ടാരത്തിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. ഇതിനു മറുപടി പറഞ്ഞത് കാളിയാണ്, അഥവാ കാളരാത്രി. ദേവിയോടിതാവശ്യപ്പെട്ട നിന്റെ അവസാനമായി എന്ന് പറഞ്ഞ കാളരാത്രിയുടെ നേരെ ധൂമ്രലോചനനും സൈന്യവും അസ്ത്രമയച്ചു. യുദ്ധം ആരംഭിച്ചു. കടുത്ത യുദ്ധത്തിനിടയിൽ കാളരാത്രി മുഴക്കിയ ഹുങ്കാരത്തിൽ ധൂമ്രലോചനൻ ചാമ്പലായിപ്പോയി. പിന്നെ യുദ്ധത്തിനിറങ്ങിയത് ചണ്ഡനും മുണ്ടനുമാണ്. യുദ്ധത്തിനിടയിൽ മഹാകാളി അസുരപ്പടയെ മുഴുവൻ വിഴുങ്ങിക്കൊണ്ടിരുന്നു. കഠിന യുദ്ധം നടന്നു. ചണ്ഡൻ ചക്രായുധം പ്രയോഗിച്ചു. കാളി അമ്പെയ്ത് ആ ചക്രായുധം ഭേദിച്ചു. അമ്പെയ്ത് അമ്പെയ്ത് അമ്പുകൾ കൊണ്ട് കെട്ടി ചണ്ഡമുണ്ടന്മാരെ ബന്ധിച്ച് കാളരാത്രി ദേവിയുടെ മുന്നിൽ എത്തിച്ചു. ദേവി പരാശക്തി ഇരുവരെയും വാളുകൊണ്ട് വധിച്ചു. അന്നു മുതൽ ദേവി ചാമുണ്ടേശ്വരിയാണ്. ശുംഭാസുരൻ രക്തബീജനെ യുദ്ധത്തിനയച്ചു. ഭീകരയുദ്ധം നടന്നു. രക്തബീജന്റെ ശരീരത്തിൽ നിന്ന് വീഴുന്ന രക്തത്തുള്ളികളിൽ നിന്ന് പുതിയ യോദ്ധാക്കൾ ഉയർന്നു. അവർ പൊരുതാൻ ആരംഭിച്ചു. ഇത് രക്തബീജന്റെ ഒരു വരമായിരുന്നു. ദേവിക്ക് യുദ്ധം ജയിക്കാൻ ഓരോ തുള്ളി ചോരയിൽ നിന്നും 1000 പേർ ഉയരുന്നത് തടഞ്ഞേ തീരൂ. ദേവി കാളരാത്രിയോട് പറഞ്ഞു.
ഇപ്പോൾ ഉയർത്ത സകലരെയും നീ തിന്നുക. ഇനി അവന്റെ ചോര താഴെ വീഴാതെ മുഴുവനായും നീ പാനം ചെയ്യുകയും വേണം. ഇങ്ങനെ പറഞ്ഞ് ദേവി രക്തബീജനെ വാളുകൊണ്ട് അരിഞ്ഞ് കഷണമാക്കി ചോര താഴെ വീഴാതെ കാളരാത്രി അത് നക്കിക്കുടിച്ചു. അങ്ങനെ രക്തബീജനും തീർന്നു. പിന്നെ വന്നത് ശുംഭന്റെ അനിയനായ നിശുംഭനാണ്. ദേവിയും സിംഹവും നിശുംഭനുമായി കൊടിയ യുദ്ധത്തിൽ ഏർപ്പെട്ടു. നിശുംഭൻ സിംഹത്തിന്റെ തലയ്ക്ക് ഗദ കൊണ്ടടിച്ചു. കോപിച്ച ദേവി നിശുംഭന്റെ തല അറുത്തു. തല പോയിട്ടും നിശുംഭൻ ഗദയുമായി ദേവിയുടെ നേരെ യുദ്ധത്തിനു വന്നു. ദേവി അവന്റെ കൈകാലുകളും അരിഞ്ഞു. അതോടെ നിശുംഭന്റെയും അന്ത്യമായി. ഒടുവിൽ നിവൃത്തിയില്ലാതെ ശുംഭനും യുദ്ധക്കളത്തിലിറങ്ങി. ശുംഭനോട് കാളി അഥവാ കാളരാത്രിയാണ് യുദ്ധത്തിന് ചെന്നത്. ഘോര യുദ്ധത്തിനൊടുവിൽ കാളി ശുംഭന്റെ തേര് തകർത്ത് തേരാളിയെ കൊന്നുതള്ളി. തേര് നഷ്ടമായപ്പോൾ നിലത്തിറങ്ങിയ ശുംഭൻ കാളിയോട് ദ്വന്ദ്വയുദ്ധത്തിന് വന്നു. ശുംഭൻ കൈകൊണ്ട് കാളിയെ ആഞ്ഞടിച്ചു. കാളി ആ കൈ വാളിനാൽ മുറിച്ചു കളഞ്ഞു. ശേഷിച്ച കൈയും രണ്ട് കാലുമായി കാളിയുടെ നേരെ ചാടി ചവിട്ടാൻ വന്ന ശുംഭന്റെ കാലുകളും കാളരാത്രി മുറിച്ചെടുത്തു. തുടർന്ന് തലയും തെറിപ്പിച്ചു. അതോടെ ശുംഭനും തീർന്നു. അങ്ങനെ ആസുരിക ശക്തികളാൽ ഇരുട്ടിലായിപ്പോയ പ്രപഞ്ചം പുതിയ കാലത്തിലേക്ക് പ്രതീക്ഷയോടെ പ്രവേശിക്കുകയായി. ശുഭകരമായത് ചെയ്തവളാകയാൽ കാളരാത്രിക്ക് ശുഭങ്കരി എന്നും പേരുണ്ട്. ബ്രഹ്മാണ്ടത്തിൽ, അതായത് പുറത്തെ ലോകത്ത് ഒരു കാളരാത്രി ഉണ്ടെങ്കിൽ നമ്മുടെ അകത്തും കാളരാത്രി ഉണ്ടായേ തീരൂ. നമ്മുടെ ശരീരത്തിൽ കാളരാത്രിയുടെ സ്ഥാനം സഹസ്രാര ചക്രം അഥവാ കിരീടചക്രം എന്ന ചക്രത്തിലാണ്. ഈ ചക്രം ഉണർന്നവർക്ക് സകല സിദ്ധികളും ലഭിക്കുന്നു. പ്രപഞ്ചത്തിലെ അമൂല്യമായ സകല നിധികളും കൈവരുന്നു. എല്ലാ കാലങ്ങളിലും അവർക്ക് സഞ്ചരിക്കാൻ ആവുന്നു. അമൂർത്തമായ ആനന്ദത്താൽ നടനമാടുന്ന ശിവതുല്യരാകുന്നു ഇവർ. മൂർധാവിൽ നിന്നും അനന്തവും ആനന്ദവുമായ ഗംഗ പ്രവഹിക്കുകയായി. ഇതൊരു അനുഭൂതിയാണ്. ഞാൻ ശിവം, സർവം ശിവം എന്ന തിരിച്ചറിയൽ, ദൈവവും ഞാനും ഭേദമല്ല എന്ന ഭാവം. കാളരാത്രിക്ക് മഹായോഗീശ്വരി ദേവി എന്നും മഹായോഗിനി ദേവി എന്നും പേരുകളുണ്ട്. ഉത്തർപ്രദേശിലെ കാളിക ഗലിയിലെ വാരണാസി ക്ഷേത്രവും ഉത്തർപ്രദേശിലെ തന്നെ മിർസാപൂരിലെ വിന്ധ്യാചല ക്ഷേത്രവും പഞ്ചാബിലെ പട്യാലയിലും സാംഗ്രൂരിലും ഉള്ള ക്ഷേത്രങ്ങളുമാണ് പ്രധാനപ്പെട്ട കാളരാത്രി ക്ഷേത്രങ്ങൾ. കാളരാത്രി ധ്യാന ശ്ലോകം.
വേണി ജപാകർണ പൂരാ നഗ്നാഹരസ്ഥിത ലംബോഷ്ടി കർണികാ കർണി തൈലാഭ്യാത്ത ശരീരിണി വാമ പാദോല്ലസല്ലാഹ ലതാ കണ്ടകഭൂഷണ വർധന മൂർധ്വജ കൃഷ്ണ കാളരാത്രി ഭയങ്കരി. പ്രിയമിത്രങ്ങളെ, എല്ലാവരും കാളരാത്രി ദേവിയെക്കുറിച്ച് കേട്ട് കാണും. എല്ലാവർക്കും ദേവിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാ പ്രിയമിത്രങ്ങൾക്കും നവരാത്രി ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മിനി മുരളി.